നമസ്കാരം. ഭാഷാ വിവാദത്തിന്റെ പേരിൽ കേന്ദ്രത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട്. ഇപ്പോഴിതാ ഡി.എം.കെ മന്ത്രിയുടെ വിവാദ പരാമർശമാണ് ചർച്ചയായിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഒരു സ്ത്രീക്ക് 10 പുരുഷന്മാരെ വരെ വിവാഹം ചെയ്യാമെന്ന വിവാദ പരാമർശവുമായി തമിഴ്നാട് ജലവിഭവ മന്ത്രി Duraimurugan തുറന്നടിച്ചു. തമിഴ് ഭാഷയെ അപമാനിക്കുന്നവരുടെ നാവ് മുറിച്ചു കളയുമെന്നും മന്ത്രി ഒരു പൊതുചടങ്ങിൽ രൂക്ഷമായി വിമർശിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ത്രിഭാഷാ നയത്തിൽ കേന്ദ്രത്തിനെതിരെ തമിഴ്നാട് സർക്കാർ പുതിയ പോർമുഖത്തേക്ക് പ്രവേശിച്ച പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പരാമർശം വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ സംസ്കാരത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയെയാണ് വിവാഹം ചെയ്യാനാവുക. എന്നാൽ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ഒരു സ്ത്രീക്ക് 5ഓ 10ഓ പുരുഷന്മാരെ വിവാഹം ചെയ്യാം. 5 പുരുഷന്മാർക്കൊരു സ്ത്രീയെയും വിവാഹം ചെയ്യാം. അതാണ് അവരുടെ സംസ്കാരം. ഒരാൾ പോയാൽ മറ്റൊരാൾ വരും. ജനസംഖ്യയുമായി ബന്ധപ്പെട്ടും മന്ത്രി പരാമർശങ്ങൾ നടത്തി. കോൺഗ്രസും കേന്ദ്രത്തിൽ ഭരിക്കുന്നവരാരോ അവരും ഞങ്ങളുടെ ജനസംഖ്യ നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ടു. ഞങ്ങളത് ചെയ്തു. ഇപ്പോൾ ജനസംഖ്യ കുറഞ്ഞു. എന്നാൽ ഉത്തരേന്ത്യയിൽ ജനസംഖ്യ കൂടുതലാണ്. അവർ 17ഉം 18ഉം 19ഉം കുട്ടികൾക്ക് ജന്മം നൽകുന്നു. അവർക്ക് മറ്റു ജോലികളൊന്നുമില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. പാർലമെന്റിൽ DMK എംപിമാർക്കെതിരെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ അധിക്ഷേപകരമായ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് തമിഴരെ അപമാനിക്കുന്നവർക്ക് Duraimurugan മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ ദുർഗന്ധം വമിക്കുന്ന സംസ്കാരത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്. നിങ്ങൾ ഞങ്ങളെ അപരിഷ്കൃതർ എന്ന് വിളിക്കുകയാണോ? നിങ്ങളുടെ നാവ് ഞങ്ങൾ മുറിക്കും, സൂക്ഷിക്കുക, മന്ത്രി അതിരൂക്ഷമായി തുറന്നടിച്ചു. അതേസമയം തമിഴ്നാട്ടിൽ കേന്ദ്ര സർക്കാരിനോടുള്ള വിയോജിപ്പ് വീണ്ടും വർദ്ധിക്കുകയാണ്. ത്രിഭാഷാ പദ്ധതിയിലടക്കം കേന്ദ്ര സർക്കാരുമായി പോർ തുടരുന്നതിനിടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനവും വന്നു കഴിഞ്ഞു. തമിഴ് ബജറ്റിൽ രൂപയുടെ ചിഹ്നം ഉപയോഗിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പ്രഖ്യാപനം. രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് അക്ഷരമാലയിലെ രു എന്ന് ഉപയോഗിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബജറ്റ് ലോഗോ പുറത്തുവിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി MK Stalin ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എല്ലാവർക്കും എല്ലാം എന്നതാണ് ഇത്തവണത്തെ ബജറ്റിന്റെ ടാഗ്ലൈൻ എന്നും വ്യക്തമാക്കി. ഇതിനിടെ രാജ്യത്തെ മണ്ഡല പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് MK Stalin വിളിച്ച സംസ്ഥാനങ്ങളുടെ യോഗത്തിനോട് പ്രതികരിച്ച കർണാടക സർക്കാർ രംഗത്തെത്തി. സ്റ്റാലിൻ വിളിച്ച സംസ്ഥാനങ്ങളുടെ യോഗത്തിൽ കർണാടകയുടെ പ്രതിനിധിയായി DK Shivakumar പങ്കെടുക്കും. തനിക്ക് മുൻനിശ്ചയിച്ച പരിപാടിയുള്ളതിനാൽ ഉപമുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ് അറിയിച്ചത്. സ്റ്റാലിൻ ഇക്കാര്യം അറിയിച്ച കത്ത് നൽകിയതായും കർണാടക മുഖ്യമന്ത്രി വിവരിക്കുകയും ചെയ്തു. അതേസമയം ഡിലിമിറ്റേഷൻ ആശങ്കയിൽ ജനങ്ങളുടെ വിചിത്രമായ ആവശ്യവുമായി തമിഴ്നാട് നേതാക്കളും വന്നിരുന്നു. കുട്ടികളെ ജനിപ്പിക്കുന്നതിന് പ്രാധാന്യം നൽകുമെന്നാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ഒരു സാമൂഹിക വിവാഹ ചടങ്ങിൽ സംസാരിക്കവെ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി MK സ്റ്റാലിനും സമാന ആവശ്യം ഉന്നയിച്ചിരുന്നു. ചെന്നൈയിൽ ഇന്നലെ നടന്ന ഒരു പൊതു സാമൂഹിക വിവാഹ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവെയാണ് പുതിയതായി വിവാഹിതരായ ദമ്പതികളോട് കുട്ടികളെ ജനിപ്പിക്കുന്നതിന് പ്രാധാന്യം നൽകണമെന്ന് ഉദയനിധി സ്റ്റാലിൻ നിർദ്ദേശിച്ചത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ 200-ലധികം സീറ്റുകൾ നമ്മൾ നേടും. വിവാഹിതരാകാൻ പോകുന്ന ദമ്പതികൾ എത്രയും വേഗം തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നതായും നമ്മുടെ സംസ്ഥാനം ആദ്യം ജനന നിയന്ത്രണം നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ഇതുമൂലം നമ്മളിപ്പോൾ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഡിലിമിറ്റേഷനിൽ തമിഴ്നാടിന് 8 സീറ്റുകൾ വരെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ 100 സീറ്റുകൾ വരെ ലഭിക്കും. കുട്ടികൾക്ക് തമിഴ് പേരുകൾ നൽകാനും ശ്രദ്ധിക്കണമെന്നും ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു.